പത്തിലേറെ വകുപ്പുകൾ കൈകാര്യം ചെയ്ത് പരിചയമുള്ള വ്യക്തി കൂടിയാണ് അതിഷി. വിദ്യാഭ്യാസം, പൊതുമരാമത്ത് വകുപ്പ് ഉൾപ്പെടെ കെജ്രിവാളിന്റെ കീഴിൽ പ്രധാനപ്പെട്ട സുപ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്തതിന്റെ പ്രവൃത്തി പരിചയം കൂടി അതിഷിയെ സംബന്ധിച്ചോളം അനുകൂല ഘടകങ്ങളാകുന്നു. ബസന്ത് ചേരുന്ന വിവരങ്ങൾ നൽകാൻ. ബസന്ത്, വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപനമുണ്ടായോ? എന്തൊക്കെ കാര്യങ്ങൾ ഇനി അടുത്ത നടപടിക്രമങ്ങളുടെ ഭാഗമായി വരുന്നുണ്ട്?
പ്രജീഷ്, ഔദ്യോഗികമായി ഇപ്പോൾ Atishi മർലേനയുടെ പേര് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് വൈകിട്ട് തന്നെ പുതിയ സർക്കാർ രൂപീകരണത്തിനുള്ള അവകാശവാദം ഉന്നയിക്കുമെന്നാണ് മന്ത്രി ഗോപാൽ റായ് വ്യക്തമാക്കിയിരിക്കുന്നത്. നാലരയ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് Arvind Kejriwal രാജി നൽകും. തുടർന്ന് പുതിയ സർക്കാർ Atishi മർലേനയുടെ നേതൃത്വത്തിൽ രൂപീകരിക്കുന്നതിനുള്ള അവകാശവാദവും എൽ ജിക്ക്, ലഫ്റ്റനന്റ് ഗവർണർക്ക് നൽകുമെന്നാണ് ഗോപാൽ റായ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പാർട്ടിയെ തകർക്കാനുള്ള ബി ജെ പിയുടെ ശ്രമങ്ങൾ പരാജയപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ ആം ആദ്മി പാർട്ടി എം എൽ എമാരും ഒറ്റക്കെട്ടായി നിൽക്കുന്നുവെന്നാണ് ഇപ്പോൾ അദ്ദേഹം അവകാശപ്പെട്ടത്. Atishi Marlena നിലവിലുള്ള സർക്കാരിൽ തന്നെ വിദ്യാഭ്യാസത്തിന്റെ പി ഡബ്ല്യു ഡി അതുപോലെ തന്നെ സാംസ്കാരിക വകുപ്പിന്റെയും ചുമതലകൾ ഉണ്ടായിരുന്ന ആളാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ ആം ആദ്മി പാർട്ടിയിൽ വന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ടു. രണ്ടായിരത്തി ഇരുപതിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് കൽക്കാജിയിൽ നിന്നും ആദ്യമായി അതിഷി തെരഞ്ഞെടുക്കപ്പെടുന്നത്. Atishi Marlena എന്നാണ് അതിഷിയുടെ വീട്ടു അച്ഛനും അമ്മയും നൽകിയ പേര്. പക്ഷേ മാർക്സിന്റെയും ലെനിന്റെയും പേരുകൾ ചേർത്താണ് മർലീന എന്നുള്ള പേര് നൽകിയത്. ഇത് രണ്ടായിരത്തി ഇരുപതിൽ തെരഞ്ഞെടുപ്പ് നിൽക്കുന്നതിന് തൊട്ട് മുമ്പ് ആ മർലീന എന്നുള്ള പേര് മാറ്റി വെറും അതിഷി സിംഗ് എന്ന് മാത്രമാക്കി. അത് പിന്നീട് അതിഷി മാത്രമായിട്ടാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ആം ആദ്മി പാർട്ടിയുടെ ഫ്ളാഗ്ഷിപ്പ് പദ്ധതികളുടെ എല്ലാം ചുമതല വഹിച്ചിരുന്നത് അതിഷിയായിരുന്നു. മൊഹല്ല ക്ലിനിക്കുകൾ, അതോടൊപ്പം തന്നെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നവീകരണം തുടങ്ങിയവയൊക്കെ വലിയ വിജയകരമായി നടപ്പാക്കിയ, അതിന് ചുക്കാൻ പിടിച്ചത് അതിഷിയായിരുന്നു.
ശരി, പി ബസന്താണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. അങ്ങനെ അതിഷി ഡൽഹിയുടെ അമരത്ത്.